നമസ്കാരം ഞാൻ സ്വാഗതം ബൈ യുദ്ധഭൂമിയിൽ ഭീതിയോടെ യുദ്ധത്തിന്റെ ആശുപത്രിക്ക് മുന്നിൽ സ്ഫോടനം മിസൈൽ ആക്രമണം ഉണ്ടായത് സയൻസ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ തലസ്ഥാനമായ സെനായിൽ ഇറങ്ങാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് അനുമതിയില്ല ഇന്നലെ റദ്ദാക്കിയ വിമാന സർവീസുകൾ ഇന്നും ഉണ്ടാകില്ലെന്ന് സൂചന മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നത് സെനായിൽ രണ്ടാം രണ്ടാംഘട്ട രക്ഷാപ്രവർത്തനത്തിനൊരുങ്ങി ഇന്ത്യ നാവികസേനയുടെ ഐ എൻ എസ് സുമിത്ര ഇന്ന് അൽ ഹുദായത്ത് തുറമുഖത്തെത്തും യമനിൽ കരയുദ്ധ സൂചനകൾ ശക്തം സ്ഥിതി രൂക്ഷം യമനിൽ നിന്ന് ആദ്യ മലയാളി സംഘം നാട്ടിലെത്തിയത് ഇന്ന് പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയത് നൂറ്റി അൻപത്തിയൊന്ന് മലയാളികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയെട്ട് പേർ മുംബൈയിലെത്തിയ രണ്ടാം സംഘത്തിൽ നൂറ്റി തൊണ്ണൂറ് പേർ തദ്ദേശം പിടിക്കാൻ താമര പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ബി ജെ പി തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള മുഴുവൻ സീറ്റുകളിലും മത്സരിക്കാൻ സംസ്ഥാന നേതൃയോഗത്തിൽ തീരുമാനം കോൺഗ്രസിനും സിപിഎമ്മിനും ബദലെന്ന നിലയിലാണ് മുഴുവൻ സീറ്റിലും മത്സരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കാമെന്ന് പ്രതീക്ഷ വാർഡുതല സമ്മേളനങ്ങൾ അടുത്ത മാസം ആരംഭിക്കാനും യോഗത്തിൽ തീരുമാനം അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും ആറ്റിങ്ങലിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച ഗിരിജാകുമാരി സ്ഥാനാർത്ഥിയാകുമെന്ന് സൂചന സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ദിനമായ മെയ് പതിനെട്ടിന് കരുദിനം ആചരിക്കും മന്ത്രിമാരുടെ അഴിമതിക്കെതിരെ പ്രചരണ ജാഥകൾ കേരളത്തിൽ ഇരുമുന്നണിക്കുമെതിരെ ജനാഭിപ്രായമെന്നും സംസ്ഥാന നേതൃയോഗം പീഡാനുഭവത്തിലെ പരീക്ഷണങ്ങൾ പി സി ജോർജിന്റെ കാര്യത്തിൽ പ്രഖ്യാപനം ഇന്നുണ്ടാകില്ല ദുബായിൽ നിന്ന് തിരിച്ചെത്തിയ ഉമ്മൻചാണ്ടിയും മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നും സൂചന മുന്നണിയിൽ അവസരങ്ങൾക്ക് വഴിവച്ചേക്കാവുന്ന തീരുമാനം ഈസ്റ്ററിനു ശേഷം മതിയെന്ന് പൊതുധാരണ ജോർജിനെതിരെ നടപടി രണ്ടു ദിവസം വൈകിയാലും കുഴപ്പമില്ലെന്ന് കെ എം മാണി പുതിയ പാർട്ടിയുടെ അണിയറ ഒരുക്കങ്ങളിൽ പി സി ജോർജ് നിർണായക തീരുമാനങ്ങൾ ചീഫ് ഓഫ് സ്ഥാനം സംബന്ധിച്ച യു ഡി എഫ് പ്രഖ്യാപനത്തിന് ശേഷം ശ്രമം യു ഡി എഫിൽ തന്നെ തുടരുന്നതിന് മുഖ്യമന്ത്രിയുടെ തലവേദന ആരെയും പിണക്കാതെയുള്ള പ്രശ്നപരിഹാര സാധ്യത ജോർജ് വിഷയത്തിൽ മാണിയുടെ ആവശ്യം അംഗീകരിക്കേണ്ടി വരുമെന്ന് മുന്നണി നേതാക്കൾ ജോർജ് കൂടി പുറത്തായാൽ നൂൽപാലത്തിലാകുന്നത് സർക്കാർ ഇരട്ടത്താപ്പിന്റെ ഇരട്ടനീതി ബാർക്കോഴ് ആരോപണത്തിൽ മന്ത്രി കെ ബാബുവിനെതിരെ ത്വരിത അന്വേഷണം വേണ്ടിവരുമെന്ന് വിജിലൻസ് വിലയിരുത്തൽ അന്വേഷണാവശ്യവുമായി വി എസ് രണ്ടാമതും കത്ത് നൽകിയതോടെ കോൺഗ്രസിൽ സമ്മർദ്ദം തനിക്കും കോൺഗ്രസ് മന്ത്രിമാർക്കും വെവ്വേറെ നീതിയെന്ന മന്ത്രി മാണിയുടെ പരസ്യ പ്രസ്താവനയിൽ ഉലയുന്നത് മുന്നണി ബന്ധങ്ങൾ എക്സൈസ് മന്ത്രിക്കെതിരെ പേരിനെങ്കിലും അന്വേഷണമില്ലെങ്കിൽ സ്ഥിതി കുഴയും മൂന്ന് കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണാവശ്യവുമായി വി എസ് ആദ്യം നൽകിയ കത്ത് വിജിലൻസ് തള്ളിയത് ഇന്നലെ രാവിലെ ബാബുവിനെതിരെ എഫ്ഐആർ ആവശ്യവുമായി വി രണ്ടാം കത്ത് എക്സൈസ് മന്ത്രിക്ക് നേരെ ബിജു രമേശിന്റെ ആരോപണം കോടിയുടെ ബാർകോഴ തെളിവായി സമർപ്പിച്ച ശബ്ദരേഖയിൽ അവ്യക്തതയെന്ന് വിജിലൻസ് കേസിൽ വീണ്ടും നിയമോപദേശം തേടാൻ തീരുമാനം ഹെഡ്ലൈൻസ് പവേഡ് ബൈ എആർഎംസി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം